ലോകത്താകമാനമുള്ള ഒരുപാട് മില്യൺ കണക്കിന് കുട്ടികളെയും മുതിർന്നവരെയും ബാധിക്കുന്ന, എന്നാൽ ഇപ്പോഴും മിസ്കൺസെപ്ഷൻസും ഒരുപാട് തെറ്റിദ്ധാരണകളും ഉള്ള ഒരു മേഖലയാണ് LEARNING DISABILITY, അതായത് LD എന്ന് നമ്മൾ വിളിക്കുന്ന കാര്യം. നമ്മൾ പൊട്ടൻ, മടിയൻ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന പലരും മേ ബി ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് LEARNING DISABILITY എന്നും അതിനെ നമുക്ക് എങ്ങനെയൊക്കെ ചെറുക്കാം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യാം, അതുമായിട്ട് എങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്നും അതിൻ്റെ കാരണങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. Hi all, I am Archana A, consultant psychologist, Heilen Happiness. LEARNING DISABILITY എന്നത് ഒരിക്കലും ഒരാൾ മടിയനായതുകൊണ്ടോ അല്ലെങ്കിൽ അവർ ട്രൈ ചെയ്യാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധിക്കുറവുള്ളത് കൊണ്ടോ ഉള്ളതല്ല. നമുക്കറിയാം, നമ്മുടെ ബ്രെയിന് ഒരു കാര്യം ലേൺ ചെയ്യണമെങ്കിൽ ഒരുപാട് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അതായത് അതെങ്ങനെ പെർസീവ് ചെയ്യുന്നു, എങ്ങനെ റിസീവ് ചെയ്യുന്നു, അതെങ്ങനെ സ്റ്റോർ ചെയ്യുന്നു, അതിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, എങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. നമ്മുടെ ബ്രെയിനിൽ ഈ ഒരു സ്റ്റേജസിലൂടെ പോകുന്നതിന് ബാധിക്കുന്ന ഒരു ന്യൂറോളജിക്കൽ കണ്ടീഷനാണ് LD എന്ന് പറയുന്നത്. യൂഷ്വലി ഈ LD, LEARNING DISABILITY ഉള്ള ആളുകൾ ആവറേജ് ആയിട്ടോ അല്ലെങ്കിൽ എബോ ആവറേജ് ആയിട്ടോ ഇൻ്റലിജൻസ് ഉള്ള ആളുകളായിരിക്കും. ഒരിക്കലും ഇവർക്കൊരു ബുദ്ധിക്കുറവോ കാര്യങ്ങളോ ഉണ്ടാവില്ല. എന്നാൽ ഇവരുടെ ആ ഒരു ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ലേണിംഗ് ഏരിയയിൽ, അതായത് എഴുതാൻ, വായിക്കാൻ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അങ്ങനെ തരത്തിൽ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഏരിയയിൽ മാത്രം ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടായിരിക്കും ഈ ലേണിംഗ് ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലേണിംഗ് ഡിഫിക്കൽട്ടി എന്ന് പറയുന്നത്. LD learning ഡിഫിക്കൽട്ടിയും ID intellectual ഡിഫിക്കൽട്ടിയും തമ്മിൽ വളരെ വ്യത്യാസമുള്ളതാണ്. ലേണിംഗ് ഡിഫിക്കൽട്ടി എന്നുള്ളത് ഒരു സ്പെസിഫിക് ഏരിയ മാത്രം എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യവും, ഇൻ്റലക്ച്വൽ ഡിഫിക്കൽട്ടി എന്നുള്ളത് നമ്മുടെ ഓവറോൾ എബിലിറ്റിയെ, മൊത്തത്തിലുള്ള നമ്മളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യവുമായിരിക്കും. ഈ LD learning ഡിഫിക്കൽട്ടിയെ നമ്മൾ കുറേ ടൈപ്സ് ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതായത് അവർക്ക് ഏതൊരു ഭാഗം, ഏതൊരു പ്രോസസ്സിലാണോ ബുദ്ധിമുട്ട്, അതിനനുസരിച്ച് ഇതിനെ പല തരങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് എന്ന് പറയുന്നത് ഡിസ്ലെക്സിയ, അതായത് വായിക്കാൻ, സ്പെല്ലിങ്ങുകൾ മനസ്സിലാക്കാൻ, ഒരു വേർഡ് വായിക്കാൻ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ഒക്കെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടാണ് ഡിസ്ലെക്സിയ എന്നതുകൊണ്ട് പറയുന്നത്. രണ്ടാമത്തതാണ് ഡിസ്ഗ്രാഫിയ, എഴുതാനുള്ള ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് കറക്റ്റായിട്ടൊരു സ്പെല്ലിങ് അല്ലെങ്കിൽ ഒരു നമ്പർ എഴുതാനോ അല്ലെങ്കിൽ ഒരു കാര്യം ചിത്രം, ചെറിയൊരു ചിത്രം വരയ്ക്കാനോ ആയിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. ഇത്തരക്കാർക്ക് ഇത് ചിന്തകൾ കറക്റ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ കൂടിയും അത് ഓർഗനൈസ് ചെയ്ത് എഴുതാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ തന്നെ നീറ്റ്നെസ് ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഒരു കറക്റ്റ് ഒരു ലൈനിലാക്കി എഴുതാൻ പറ്റായിക, വാക്കുകൾ തമ്മിൽ തീരെ സ്പേസ് ഇല്ലാതെ എഴുതുക, മിറർ റൈറ്റിംഗ് എന്ന് പറയാറുണ്ട്. അതായത് വാക്കുകൾ തിരിച്ചെഴുതുക. ഇപ്പോൾ ഇ എന്ന് ഇങ്ങനെ എഴുതേണ്ടതിന് പകരം തിരിച്ച് ഇ എന്ന് എഴുതുന്ന അവസ്ഥ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാറുണ്ട് ഈ ഡിസ്ഗ്രാഫിയയിൽ വരുമ്പോൾ. മൂന്നാമത്തതാണ് ഡിസ്കാൽക്കുലിയ. ഇത് മാത്തമാറ്റിക്സിക്കലി വരുന്ന ബുദ്ധിമുട്ടുകളാണ്. അതായത് നമ്പേഴ്സുകൾ തിരിച്ചറിയാൻ ബുദ്ധിമുട്ട്, ഈ മാത്തമാറ്റിക്കൽ കൺസെപ്റ്റ്സുകൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്. എത്രയൊക്കെ പറഞ്ഞു കൊടുത്താലും അല്ലെങ്കിൽ എത്രയൊക്കെ ശ്രമിച്ചാലും ഈ ഒരു നമ്പേഴ്സിന്റെയോ അല്ലെങ്കിൽ ഈ ഒരു കണക്ക് കൂട്ടലുകളോ ഇവർക്ക് ശരിയാവാതെ തോന്നലാണ് ഈ ഡിസ്കാൽക്കുലിയ എന്നതുകൊണ്ട് പറയുന്നത്. മറ്റൊരു തരമാണ് ഡിസ്പ്രാക്സിയ എന്ന് പറയുന്നത്. അതായത് ഇത് മോട്ടോർ എബിലിറ്റിയാണ് ബാധിക്കുന്നത്. ഇവർക്കൊരു പെന്നെടുത്ത് അവിടെ വെക്കാൻ ആ ഒരു കറക്റ്റായിട്ട് നമുക്കൊരു ഹോൾഡിങ് കപ്പാസിറ്റി ഉണ്ട്. ആ ഒരു പെന്നെടുത്ത് ഇവിടെ വെക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയാം. പക്ഷെ ഇത്തരക്കാർക്ക് ആ ഒരു ചെറിയ കാര്യങ്ങൾ വരെ ബുദ്ധിമുട്ടായിരിക്കും. മെയിനായിട്ട് ഈ ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ആ ഒരു മോട്ടോർ എബിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഇവർക്ക് കുറവായിരിക്കും. ഇപ്പം നമ്മളൊരു സാധനം ഇവിടേക്ക് നീക്കി വെച്ചാൽ അതവിടെ ഫിറ്റ് ആവോ ഇല്ലേ എന്നുള്ള നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. പക്ഷെ ഇത്തരക്കാർക്ക് ഇത്തരം ഒരു ഐഡിയാസും കാര്യങ്ങളൊക്കെ അവർക്കത് മനസ്സിലാക്കാനും പ്രോസസ്സ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ പറയുന്നത് ഓഡിറ്ററി വിഷ്വൽ പ്രോസസ്സിങ്ങിലൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളാണ്. അതായത് കാര്യങ്ങൾ കറക്റ്റായിട്ട് കാണാനോ കണ്ടത് നമുക്ക് പ്രോസസ്സ് ചെയ്യാനോ കേട്ട കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യാനോ ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുകളാണ് ഈ ഓഡിറ്ററി വിഷ്വൽ പ്രോസസ്സിങ്ങിൽ പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെയാകാം ഈ LD അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റിയുടെ കാരണങ്ങൾ എന്ന് നോക്കാം. മറ്റെല്ലാം പോലെ തന്നെ ഇതിനും ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഒന്ന് പറയുന്നത് ബ്രെയിൻ സ്ട്രക്ചറിലുള്ള ഡിഫറൻസ് ആണ്. നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇതിൻ്റെ പ്രധാന കാരണം പറയുന്നത്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് പ്രീനാറ്റൽ ഓർ പെരിനാറ്റൽ ഫാക്ടേഴ്സ് ആണ്. അതായത് കറക്റ്റ് സമയത്തല്ലാത്ത ഗർഭാവസ്ഥ അല്ലെങ്കിൽ പ്രസവം, പ്രസവത്തിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ അണ്ടർ വെയ്റ്റ് ആയിട്ട് പ്രസവിക്കുക, പ്രീമെച്യൂർ അതായത് നേരത്തെ മാസം തികയാതെ പ്രസവം, ഇങ്ങനത്തതൊക്കെ ഇതിലേക്കൊരു കാരണമാകാറുണ്ട്. വേറൊന്നാണ് ജനറ്റിക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ജനറ്റിക്സിൽ നമ്മളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതിനു മുന്നേ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ജനറ്റിക്കലി ഹെറിഡിറ്ററി നമുക്ക് കൈമാറാനുള്ള ചാൻസുകളുണ്ട്. പിന്നൊന്ന് പറയുന്നത് എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സാണ്. അതായത് നമ്മളുടെ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ടോക്സിക് ആയിട്ടുള്ള സബ്സ്റ്റൻസുകളുടെ ശ്വസിക്കുക അല്ലെങ്കിൽ ഒരു ടോക്സിസിറ്റി ഉള്ള ഒരു എൻവയോൺമെൻറ്റിൽ ജീവിക്കുക ഒരു പ്രശ്നമാണ്. മാൽന്യൂട്രീഷൻ ഒരു പ്രശ്നമാണ്. അതായത് പോഷകാഹാരക്കുറവ്. ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ നല്ല രീതിക്കൊരു പോഷകാഹാരം കിട്ടാതെ വളരുന്ന കുട്ടികളിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ ഒരു നല്ലൊരു ലേണിംഗ് എൻവയോൺമെൻറ്റ് ഇല്ലാതിരിക്കുക, ഒരു കുട്ടിക്ക് പഠിക്കാൻ സാഹചര്യം ഉണ്ടാവാതെ, കുട്ടിക്ക് പഠിക്കാൻ കഴിയുന്ന അത്ര നല്ല രീതിക്കുള്ളൊരു സാഹചര്യമില്ലാത്ത അവസ്ഥയിലേക്കൊക്കെ ഈ LDയിലേക്ക് നയിക്കാനുള്ള ചാൻസസ് ഉണ്ട്. നമുക്കെങ്ങനെ ഈ LD തിരിച്ചറിയാം അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ലെറ്റേഴ്സ് അല്ലെങ്കിൽ വാക്കുകൾ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അത് വായിക്കാനോ എഴുതാനോ ഉള്ള ബുദ്ധിമുട്ടുകൾ, മാത്സിലുള്ള കൺസെപ്റ്റ്സുകൾ, നമ്പേഴ്സ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറയാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ കറക്റ്റായിട്ട് നീറ്റായിട്ട് എഴുതാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകൾ, അതേപോലെ മറ്റൊന്നാണ് ഇവർക്ക് കോർഡിനേഷൻ ഉണ്ടാവില്ല. കറക്റ്റായിട്ട് പെൻസിൽ പിടിക്കാൻ അല്ലെങ്കിൽ പെന്ന് പിടിക്കാൻ അത് എഴുതാൻ കഴിയാത്ത കോർഡിനേഷൻ്റെ ബുദ്ധിമുട്ടുകൾ. പിന്നെ മറ്റൊന്നാണ് ഇവർക്ക് വളരെ എസ്റ്റീം കുറവായിരിക്കും, സെൽഫ് എസ്റ്റീം വളരെ കുറവായിരിക്കും. അതായത് ഇവർ കുട്ടികൾ ഭയങ്കരമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടോ മറ്റുള്ള കുട്ടികളെക്കാളും, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇവർ ട്രൈ ചെയ്യുന്നുണ്ടോ, പക്ഷെ ഇവർക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നൽ, ഇവർക്ക് ഞാൻ തന്നെ എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു സാധനം വരും. ആ ഒരു സെൽഫ് എസ്റ്റീം ഇവർക്ക് വളരെയധികം കുറവായിരിക്കും. പിന്നെ വളരെ മെമ്മറി കുറവായിരിക്കും, അതായത് പുവർ മെമ്മറി. ഇവരെത്ര ശ്രമിച്ചാലും ഇവർക്ക് ഒരു കാര്യങ്ങൾ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളാണ് വേറെ വരുന്നത്. ഇവരെത്ര തന്നെ ശ്രമിച്ചാലും, അതായത് ഈ ചിലപ്പോൾ കുട്ടികൾ വളരെയധികം ശ്രമിക്കുന്നുണ്ടാവും, ഈ എഴുതാനും വായിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ടാവും, പക്ഷെ അതവർക്ക് കഴിയാതെ വരുമ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ഇവർക്ക് വളരെ സ്ട്രെസ്ഫുൾ ആയിരിക്കും, ഫ്രസ്ട്രേഷൻസ് ഉണ്ടാവും, സ്കൂളിൽ പോകാൻ മടിയുണ്ടാവും, സ്കൂളിലോ അല്ലെങ്കിൽ പഠനത്തിനോടോ ഭയങ്കര ഒരു പേടിയോ ദേഷ്യമോ മടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ LD അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റിയുടെ ഡയഗ്നോസിസ് വരുമ്പോൾ ഇതിൻ്റെ ഒരു ടീം തന്നെയാണ് ആവശ്യം വരുന്നത്. അതായത് സൈക്കോളജിസ്റ്റുകൾ, speech therapist, paediatrician, special educators ഒക്കെ അടങ്ങുന്നൊരു ടീമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. കാരണം മറ്റു കാരണങ്ങൾ കൊണ്ടൊന്നുമല്ല കുട്ടി ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടീമിൻ്റെ ഹെൽപ്പ് നമ്മൾ തേടുന്നത്. ഇതിൽ അവർ ഇൻ്റലക്ച്വൽ ഡെഫിഷ്യൻസീസ് അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ ഫങ്ഷനിങ്, കുട്ടിയുടെ ബ്രെയിൻ പ്രോസസ്സിങ്ങുകൾ, അതുപോലെ ഇമോഷണൽ വെൽബീയിങ്, കുട്ടിയുടെ ഒരു മാനസികാവസ്ഥ ഒക്കെ ഇതിൽ നമ്മൾ അസസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ടീമായിട്ടാണ് ഇതിൻ്റെ ഡയഗ്നോസിസ് വരുന്നത്. ഈ ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ LEARNING DISABILITY നമ്മൾ നേരത്തെ അറിയാൻ പറ്റുകയാണ്, ചെറിയ കുട്ടിയാവുമ്പോഴേ അറിയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മറികടക്കാൻ പറ്റുന്ന പ്രാക്ടീസിലൂടെയും തെറാപ്പീസിലൂടെയും മറികടക്കാൻ പറ്റുന്നൊരവസ്ഥയാണ് ഈ LEARNING DISABILITY എന്നുള്ളത്. പ്രധാനമായും നമ്മൾ ചെയ്യുന്ന റെമഡിയൽ എഡ്യൂക്കേഷൻസ് ആണ്. റെമഡിയൽ ട്രെയിനിങ് കൊടുക്കും. അതായത് ഓരോ കുട്ടിക്കും ഞാൻ പറഞ്ഞല്ലോ ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും ഇതിലുണ്ടാവുക. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. ആ ഒരു കറക്റ്റ് ട്രെയിനിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് വളരെ സ്പീഡായിട്ട് തന്നെ അതുമായിട്ട് ഇവർക്ക് ഓക്കെ ആയി വരാൻ കഴിയും. പിന്നെ മറ്റൊന്ന് കാര്യമാണ് മൾട്ടി സെൻസറി അപ്രോച്ച് എന്ന് പറയും. അതായത് ഇവർക്ക് വിഷ്വലിയും ഓഡിറ്ററിയും കിനസ്തെറ്റിക്, അതായത് കോർഡിനേഷൻ, ഹാൻഡ് കോർഡിനേഷനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ട്രെയിനിങ്ങുകൾ. കിനസ്തെറ്റിക് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ അതായത് കേട്ടും പറഞ്ഞും കേട്ട് അല്ലെങ്കിൽ വായിച്ച് പഠിക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് അത് ചെയ്ത് പഠിപ്പിക്കുക എന്നുള്ളൊരു സിസ്റ്റമാണ് കിനസ്തെറ്റിക് ട്രെയിനിങ് എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യമാണ് കൗൺസിലിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുക, തെറാപ്പീസ് കൊടുക്കുക. അതായത് ഇവർക്ക് വളരെ സെൽഫ് എസ്റ്റീം കുറവായിരിക്കും എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അവരുടെ ആ ഒരു സെൽഫ് എസ്റ്റീം അല്ലെങ്കിൽ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിക്ക് ഇവർക്കുണ്ടാകുന്ന സ്ട്രെസ്സിനെ ആങ്സൈറ്റീനെയും ഒഴിവാക്കി ഇവർക്ക് പഠിക്കാൻ കഴിയും. ഇവർക്ക് ട്രെയിനിങ്ങിലൂടെ ഇവർക്ക് ഓക്കെ ആവാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം അവരിൽ വളർത്തിയെടുക്കാൻ പറ്റിയാൽ നമുക്ക് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് ഇതിൽ നിന്ന് കിട്ടും. അതേപോലെ പാരൻ്റൽ തെറാപ്പീസ് ചെയ്യാറുണ്ട്. അതായത് പാരൻസ് മനസ്സിലാക്കണം ഇതെന്തുകൊണ്ടാണ് കുട്ടി ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ കുട്ടി എന്തുകൊണ്ടാണ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, കുട്ടിക്ക് എന്തുകൊണ്ടാണ് ഇത് മനസ്സിലാക്കാൻ കഴിയാത്തത് എന്ന് പാരൻസ് മനസ്സിലാക്കിയാൽ ഒരുപാട് ചേഞ്ചസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾ ആലോചിക്കുക, ഈ LEARNING DISABILITY ഉള്ള ഒരാൾ ഒരിക്കലും ജീവിതത്തിൽ തോറ്റുപോയ ഒരാളല്ല. നമ്മൾ ഏറ്റവും ബുദ്ധിമാൻ അല്ലെങ്കിൽ ഏറ്റവും വലിയ കണ്ടുപിടുത്തക്കാരൻ എന്ന് പറയുന്ന ഒരാളാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഇദ്ദേഹം LD, ഒരു ലേണിംഗ് ഡിഫിക്കൽട്ടി ഡയഗ്നോസ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ്. അതേപോലെ ഇപ്പോഴും നമ്മൾ പറയപ്പെടുന്ന വളരെ ഹോളിവുഡിലെ വളരെ മികച്ച നടനായിട്ടുള്ള ടോം ക്രൂയിസ്, തൻ്റെ 7-ാമത്തെ വയസ്സിൽ LD diagnose ചെയ്ത ആളാണ് ടോം ക്രൂയിസ്. ഇവരൊക്കെ വളരെ ഹൈറ്റിൽ അല്ലെങ്കിൽ അത്രയും അത്ര വലിയ പൊസിഷനിൽ ഇപ്പം നിൽക്കുന്ന ആളുകളാണ്. ഇവരൊക്കെ LD ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരത് കറക്റ്റായിട്ട് മറികടന്ന് ഇവരുടെ കഴിവുകൾ മനസ്സിലാക്കി അത് മറികടന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഈ LD എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വീക്ക്നെസ് അല്ല. അത് നമ്മൾ കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിൽ ഒരു ചെറിയ വ്യത്യാസം, മറ്റുള്ളവർ പ്രോസസ്സ് ചെയ്യുന്നതിനേക്കാളും ഒരു ചെറിയ വ്യത്യാസം. നമുക്കറിയാം ഓരോ മൈൻഡും ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും തിങ്ക് ചെയ്യുന്നത്, ഓരോ മൈൻഡും ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും പ്രോസസ്സ് ചെയ്യുന്നത്. അതിലുള്ള ചെറിയൊരു വ്യത്യാസം മാത്രമാണ് ഈ LEARNING DISABILITY എന്ന് പറയുന്നത്. കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കുക, കറക്റ്റായിട്ടൊരു റെമഡിയൽ തെറാപ്പീസ് എടുക്കുക. ഇത് മാറാൻ വേണ്ടി നമ്മൾ തന്നെ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല നമ്മൾ പെട്ടെന്ന് ഓക്കെ ആവാൻ പറ്റുന്നൊരവസ്ഥയാണ് LEARNING DISABILITY. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അറിയുന്ന ആരെങ്കിലും നിങ്ങളുടെ ചുറ്റുമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും കൗൺസിലിംഗ് സംബന്ധമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴത്തെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.